Hello all, assistant salesman പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരംഭിച്ച PYQ ഡിസ്കഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള 10 ചോദ്യങ്ങളും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളത്. സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളും അടങ്ങിയ പ്ലേലിസ്റ്റുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കാം. ഏതൊരു PSC പരീക്ഷയ്ക്കും ഈ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആകും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതിനു മുൻപുള്ള ക്ലാസ്സുകളൊക്കെ assistant salesman ക്രാഷ് കോഴ്സ് എന്ന പേരിലുള്ള പ്ലേലിസ്റ്റിൽ ഈ ചാനൽ കിട്ടും. അപ്പോൾ അതുകൂടി ഒന്ന് എല്ലാവരും റെഫർ ചെയ്യാം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം. രക്തത്തിലെ പ്ലാസ്മയിൽ കാണപ്പെടുന്ന ഒരു protein? Troponin, globulin, gastrin, glucagon. Globulin ആണ് രക്തത്തിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീൻ. ആൽബുമിൻ, ഗ്ലോബുലിൻ, ഫൈബ്രിനോജൻ ഇവയൊക്കെയാണ് പ്ലാസ്മയിൽ കാണപ്പെടുന്ന മറ്റു പ്രോട്ടീനുകൾ. രക്തത്തിലെ ഓസ്മോട്ടിക് പ്രഷർ നിലനിർത്തുന്ന പ്രോട്ടീനാണ് ആൽബുമിൻ. അതുപോലെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ഇമ്മ്യൂണിറ്റി സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നവയാണ് ഈ ഗ്ലോബുലിൻ. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തതേത്? ക്ഷയരോഗം, ഡിഫ്തീരിയ, ആന്ത്രാക്സ്, മീസിൽസ്. മീസിൽസ് ആണ് ഉത്തരം. മീസിൽ വൈറസ് പരത്തുന്ന രോഗമാണ് മീസിൽസ്. MMR vaccine അത് മീസിൽസിന് പ്രതിരോധം നൽകുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന ബാക്ടീരിയയാണ് ക്ഷയം പരത്തുന്നത്. കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് ഡിഫ്തീരിയ പരത്തുന്നത്. ആന്ത്രാക്സ് അതുപോലെ തന്നെ ഒരു ബാക്ടീരിയ രോഗമാണ്. മൃഗങ്ങളിലാണ് ഇത് സാധാരണയായിട്ട് കാണപ്പെടുന്നത്. ബാസിലസ് ആന്ത്രാസിസ് എന്ന ബാക്ടീരിയയാണ് ഇത് പടർത്തുന്നത്. മൃഗങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് മനുഷ്യരിലേക്ക് ഇത് പടരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹാർദ്ദപരവുമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം, ആശ്വാസകിരൺ, സാന്ത്വനം, താലോലം. ആർദ്രം പദ്ധതിയാണ് സർക്കാർ ആശുപത്രികളെ രോഗികൾക്ക് സൗഹാർദ്ദപരവും ഗുണമേന്മയുള്ളതുമായ സ്ഥാപനങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചത്. സർക്കാരിൻ്റെ നവകേരളം ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ആരംഭിച്ചത്. ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച് കിടപ്പിലായിരിക്കുന്നവരെ പരിചരിക്കുന്ന ബന്ധുക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് ആശ്വാസകിരൺ. പ്രതിമാസം 600 വരെയൊക്കെ ഈ പദ്ധതിയിലൂടെ കൊടുക്കാറുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് അകത്തുള്ളവർക്കും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കും ഗുരുതരമായ രോഗങ്ങൾക്കുള്ള ചികിത്സാ ചെലവുകൾക്കായി സാമ്പത്തിക സഹായം നൽകുന്ന കേരള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി.
18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് താലോലം പദ്ധതി. ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സമ്പൂർണ്ണമായ ചികിത്സയും സാമ്പത്തിക സഹായവും നൽകുന്ന പദ്ധതിയാണ് ഇത്, താലോലം. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു രോഗം? നിശാന്ധത, വായ്പുണ്ണ്, സ്കർവി, കണരോഗം. കണരോഗം അഥവാ റിക്കറ്റ്സ് ആണ് വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം. നിശാന്ധത അതുപോലെ തന്നെ സിറോഫ്താൽമിയ അതൊക്കെ വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. ഇതിൽ സ്കർവി അത് വിറ്റാമിൻ സിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. ഈ വിറ്റാമിൻ ഡി നമുക്ക് പച്ചക്കറികളിൽ നിന്നൊന്നും കിട്ടില്ല. സൂര്യപ്രകാശത്തിലെ UV റേസിൻ്റെ സഹായത്തോടെയാണ് അത് സ്കിന്നിൽ നിർമ്മിക്കപ്പെടുന്നത്. മിൽക്ക് പ്രൊഡക്ട്സ്, മത്സ്യം, മീനെണ്ണ ഇവയൊക്കെയാണ് വിറ്റാമിൻ ഡിയുടെ സ്രോതസ്സായിട്ടുള്ളത്. എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഭൂഗുരുത്വാകർഷണ ത്വരണം ജിയുടെ മൂല്യം ഏറ്റവും ഉയർന്നിരിക്കുന്നത് എവിടെയാണ്? ഭൂമിയുടെ കേന്ദ്രത്തിലെ ധ്രുവപ്രദേശങ്ങളിൽ, ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ, ഭൗമോപരിതലത്തിൽ നിന്നും എച്ച് ഉയരത്തിൽ. ധ്രുവങ്ങളിലാണ് ജിയുടെ മൂല്യം ഏറ്റവും ഉയർന്നിരിക്കുന്നത്. 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ജിയുടെ ആവറേജ് വാല്യൂ. അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ധ്രുവങ്ങളിൽ ജിയുടെ മൂല്യം കൂടാൻ കാരണം ധ്രുവങ്ങൾ ഭൂകേന്ദ്രത്തിനടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ അവിടെ സെൻട്രിഫ്യൂഗൽ ബലം അവിടെ കുറവായതും കൊണ്ടാണ് ജിയുടെ മൂല്യം ധ്രുവങ്ങളിൽ കൂടുതലായിട്ടുള്ളത്. ഈ ധ്രുവങ്ങളുടെ ഭാഗത്ത് കുറച്ച് ഫ്ലാറ്റിനായിട്ടും അതേപോലെ തന്നെ ഇക്വേറ്റർ ഭാഗത്ത്, ഭൂമധ്യരേഖ ഭാഗത്ത് കുറച്ച് ബൾജായ രീതിയിലാണ് ഭൂമിയുടെ ഷേപ്പ് ഉള്ളത്. ഈ ഷേപ്പിൽ നിന്ന് നമുക്ക് ധ്രുവങ്ങളാണ് ഭൂകേന്ദ്രത്തിൻ്റെ അടുത്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി, ജിയോയിഡ് ഷേപ്പ്. ചലിച്ചു കൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന ഘർഷണ ബലമാണ് പ്രതല ബലം, അഡ്ഹീഷൻ ബലം, ശ്യാനബലം, കൊഹിഷൻ ബലം. ശ്യാനബലം എന്ന് വെച്ചാൽ ഷിയർ ഫോഴ്സ്, അതാണ് ഈ ദ്രാവക പടലങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന ഘർഷണബലം. അതായത് ഒരു ദ്രാവകത്തിൻ്റെ പാളികൾക്കിടയിൽ അനുഭവപ്പെടുന്ന ഘർഷണബലമാണ് ശ്യാനബലം. എണ്ണ, തേൻ അതൊക്കെ ഷിയർ ഫോഴ്സ് കൂടിയ ദ്രാവകങ്ങളാണ്. വെള്ളം, മണ്ണെണ്ണ തുടങ്ങിയവയ്ക്ക് ഷിയർ ഫോഴ്സ് കുറഞ്ഞ ദ്രാവകങ്ങളാണ്.
ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. സമവർത്തുള ചലനത്തിൽ മാറ്റമില്ലാതെ തുടരുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? വേഗത, പ്രവേഗം, ത്വരണം, ആക്കം. സമവർത്തുള ചലനം എന്ന് വെച്ചാൽ ഒരേ വേഗതയിലുള്ള വൃത്താകൃതിയിലുള്ള ചലനമാണ്. ഇവിടെ വേഗത എപ്പോഴും സ്ഥിരമായിരിക്കും. ഭൂമി സൂര്യനെ ചുറ്റുന്നത് ഒക്കെ അതിന് ഉദാഹരണമാണ്. ഓക്കെ, വേഗതയാണ് സമവർത്തുള ചലനത്തിൽ മാറ്റമില്ലാതെ തുടരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ലോകബാങ്ക് പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അജയ് ബംഗയാണ് ലോകബാങ്ക് പ്രസിഡന്റായിട്ട് നിയമിതനായ ഇന്ത്യൻ വംശജൻ. 2023 ജൂൺ 2 മുതലാണ് ഇദ്ദേഹം ഈ സ്ഥാനമേറ്റത്. 2023 CV Kunhiraman സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? P Sachidanandan, K Sachidanandan, Perumbadavam Sreedharan. Perumbadavam ശ്രീധരനാണ് 2023 CV Kunhiraman award കിട്ടിയത്. അടുത്ത ചോദ്യം നോക്കുക, ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ആരുടെ മൂലക വർഗീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. 18 ഗ്രൂപ്പുകളും 7 പീരീഡുകളും ഉണ്ട്. മൂലകങ്ങളെ ആറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിച്ചു. ഹൈഡ്രജൻ ആറ്റത്തിന് കൃത്യമായ സ്ഥാനം നൽകിയില്ല. Dmitri Ivanovich Mendeleev, Lothar Meyer, Alexander Newlands, Henry Moseley. Henry മോസ്ലിയുടെ ഏതാണ് ഈ വർഗീകരണം? ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവാണ് ഹെൻറി മോസ്ലി. ഇതിൽ ന്യൂലാൻഡ്സ് ഉണ്ടാക്കിയ പീരിയോഡിക് ടേബിള് അഷ്ടക നിയമം അനുസരിച്ചാണ്. അതായത് സംഗീതത്തിലെ സരിഗമ പദനിസ എന്നതുപോലെ 7 മൂലകങ്ങൾക്ക് ശേഷം എട്ടാമത്തെ മൂലകം ഒന്നാമത്തെ മൂലകത്തിൻ്റെ സ്വഭാവം കാണിക്കുന്നു. പക്ഷേ കാൽസ്യം വരെയുള്ള മൂലകങ്ങൾക്ക് മാത്രമേ ഇത് ശരിയായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് മെൻഡലീഫിൻ്റെ പീരിയോഡിക് ടേബിൾ വരുന്നത്. ഈ മെൻഡലീഫാണ് ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാ? ഹെൻറി മോസ്ലി. അത് നേരത്തെ പറഞ്ഞു. മെൻഡലീഫിൻ്റെ പീരിയോഡിക് ടേബിള് ആറ്റോമിക് മാസിൻ്റെ ക്രമത്തിലായിരുന്നു മൂലകങ്ങളെ അദ്ദേഹം വർഗീകരിച്ചത്. 12 പീരീഡും 8 ഗ്രൂപ്പും ആയിരുന്നു അതിലുണ്ടായിരുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് 10 ചോദ്യങ്ങളും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സൊക്കെ നോക്കിക്കഴിഞ്ഞു. ഇനി ഒരു മന്ത് കൂടിയേ ഉള്ളൂ, ഒരു മാസം, ഏകദേശം ഒരു മാസം കൂടിയേ ഉള്ളൂ എക്സാമിന്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ കൂടി നോക്കാം. Thank you.